എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറേ ദിനങ്ങളായിട്ട് Wayanad ടിലെ ദുരന്തവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് നമ്മൾ ഏറെ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുന്നത്. നമുക്കത് കാണാതിരിക്കാനും കേൾക്കാതിരിക്കാനും പറ്റില്ല. നമ്മുടേത് ഒരു ചെറിയ സംസ്ഥാനമാണ്. ദുരന്തമുഖത്തെ ഓരോ കാര്യങ്ങളും അറിയേണ്ടതുണ്ട്, അവിടെയുള്ള ആളുകളുടെ ആവശ്യങ്ങളെ അറിയേണ്ടതുണ്ട്. അത് നമ്മളെ കൊണ്ട് ചെയ്തു കൊടുക്കാൻ പറ്റുന്നതാണ് എന്നുണ്ടെങ്കിൽ ചെയ്തു കൊടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്, ചെയ്തു കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ഭൂരിപക്ഷം ആളുകളും ഏതെങ്കിലും തരത്തിൽ ഒരു ചെറിയ സഹായമെങ്കിലും അവിടേക്ക് എത്തിച്ചിട്ടുള്ള ആളുകളായിരിക്കാം. ഈ സഹായം എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട ചില അനാവശ്യ ചർച്ചകളും ആവശ്യമുള്ള ചർച്ചകളുമൊക്കെ ഈ ദിനങ്ങളിൽ നമുക്ക് ഏറെ കാണാനായിട്ട് സാധിക്കും. അതും ഇതിന്റെ കൂടെ തന്നെ ഉള്ളതാണ്. ബഹുജനം പലവിധം ഈ സഹായം നേരിട്ട് കൊടുക്കാമെന്ന് വാദിക്കുന്ന ചില ആളുകളുണ്ട്. അതിലേക്കൊക്കെ പോകുന്നതിന് മുൻപ് ഒന്ന് രണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതാണ്. പലവിധ ദുരന്തങ്ങൾ അഭിമുഖീകരിച്ചിട്ടുള്ള ആളുകളാണ് കേരളത്തിലെ ജനത. ഓരോ തവണ ഓരോ ദുരന്തത്തെ നമ്മൾ ഫേസ് ചെയ്യുന്ന സമയത്തും സ്വയമായി നമ്മൾ അറിയാതെ ആർജിച്ചെടുക്കുന്ന ചില ക്രൈസിസ് മാനേജ്മെന്റ് സ്കില്ലുകളൊക്കെ ഉണ്ട്. ഓരോ ദുരന്തത്തിന്റെ സമയത്തും വളരെ ബലവത്തായിട്ട് ആളുകൾ അത് വിനിയോഗിക്കുന്നുണ്ട്. കേരളത്തിലെ ജനത മറ്റുള്ള ജനതയുമായിട്ട് വളരെയധികം പ്രത്യേകതയുള്ള ആളുകളാണ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. ഇതുപോലൊരു ദുരന്തം മറ്റൊരു സംസ്ഥാനത്താണ് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ ഈ ദിനങ്ങളിലൊക്കെ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുക അവിടെയുള്ള വിഷമങ്ങളും ദൈന്യതയും അതേപോലെ തന്നെ അവിടെയുള്ള നടപടിക്രമങ്ങളിലെ കുറേയധികം പ്രശ്നങ്ങളുമൊക്കെയാണ്. എന്നാൽ കേരളത്തിൽ വിഷമങ്ങളുണ്ട്, നഷ്ടങ്ങളുണ്ട്. അതിനോടൊപ്പം തന്നെ ബാലൻസ് ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള കുറേയധികം സുമനസ്സുകളുടെ വാർത്തകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതൊക്കെ ഒരു പരിധിവരെ ആ ഒരു ദുരന്തമുഖത്തല്ലാത്ത ആളുകളുടെയെങ്കിലും വിഷമം മാറ്റാനായിട്ട് ഉതകുന്ന തരത്തിലേക്കുള്ളതാണ്. അത്തരത്തിൽ എല്ലാ ആളുകളും ഒന്നിച്ചിറങ്ങിയുള്ള ഒരു പ്രവർത്തനമാണ് ഈ ഒരു ഘട്ടത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. ഇനി നമ്മുടെ പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. എങ്ങനെയാണ് സഹായം എത്തിക്കേണ്ടത്? ഒത്തിരിയധികം രീതിയിൽ പല ആളുകളും സഹായം എത്തിക്കുന്നുണ്ട്. എവിടെ നോക്കിയാലും ആളുകൾ സഹായം എത്തിക്കാൻ വേണ്ടിയുള്ള തിരക്കിലാണ്. ചില ആളുകളൊക്കെ തങ്ങളുടെ വണ്ടിയിൽ ഭക്ഷ്യവസ്തുക്കളുമായിട്ട് അവിടേക്ക് വിതരണത്തിന് പോകുന്ന രീതികൾ കാണാറുണ്ട്. ചില ആളുകൾ തങ്ങളുടെ വാഹനങ്ങൾ അങ്ങടേക്ക് എത്തിക്കാറുണ്ട്. ചില ആളുകൾ അവരുടെ ആ ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ട് അങ്ങടേക്ക് സഹായം എത്തിക്കാറുണ്ട്. എന്തൊക്കെയാണെങ്കിലും കേന്ദ്രീകൃതമായിട്ടുള്ള ഒരു ഒരു സംവിധാനത്തിൽ കൂടെ ആവശ്യമുള്ളത് ആവശ്യക്കാർക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഒരു ദുരന്തത്തിന്റെ സമയത്ത് നമ്മൾ കൂടുതലായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നതും ചെയ്യുന്നതും. ഈ ദിവസങ്ങളിലൊക്കെ കുറേയധികം വാർത്തകളൊക്കെ കണ്ടു. ഭക്ഷ്യവിതരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ അവിടെ കാണാനായിട്ട് സാധിക്കുന്നു. ആളുകൾ സ്വന്തമായി ഭക്ഷണം ഉണ്ടാക്കി രക്ഷാപ്രവർത്തകർക്ക് കൊടുക്കുന്നു. അപ്പോൾ അത് തടയുന്ന ചില കാര്യങ്ങൾ നമ്മൾ കണ്ടു. മാധ്യമങ്ങൾ വളച്ചൊടിച്ചതാണ് എന്നുള്ളത് ഭരണകേന്ദ്രങ്ങളിൽ നിന്ന് ആളുകൾ പറയുന്നു. അതേപോലെ തന്നെ ഡേറ്റ് കഴിഞ്ഞ ബ്രെഡ് വിതരണം ചെയ്തു എന്നുള്ള ഒരു വാർത്ത ഇന്നലെ കണ്ടു. എന്നാൽ അത് വിതരണം ചെയ്തത് ആരാണ് എന്ന് അറിയത്തില്ല എന്നുള്ള അഭ്യൂഹങ്ങൾ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടു. അത് ഗവൺമെന്റ് സംവിധാനത്തിൽ നിന്നല്ല വന്നത് എന്ന് കണ്ടു. അപ്പോൾ അത്തരത്തിലുള്ള വിതരണത്തെ തടയാൻ വേണ്ടിയാണ്, അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയാണ്, ബോധപൂർവമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടിയാണ് നിയന്ത്രണം കൊണ്ടുവരുന്നത് എന്ന് പറയുന്നു. ഒത്തിരിയധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഒരു ദുരന്ത മുഖത്ത് നമുക്ക് കാണേണ്ടി വരുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കേണ്ടതില്ല, നേരിട്ട് കൊടുക്കുന്നതാണ് നല്ലത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ്, ആളുകൾ കട്ടുകൊണ്ടുപോകും എന്നൊക്കെയുള്ള പ്രചാരണങ്ങൾ കഴിഞ്ഞ കുറേ ദിനങ്ങളായിട്ട് ശക്തി പ്രാപിക്കുന്നതായി കണ്ടു. ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങളെല്ലാവരും സംഭാവന ചെയ്യണം, അവിടെയേ സംഭാവന ചെയ്യാവൂ, നിങ്ങൾ നേരിട്ട് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ദുരിതാശ്വാസ നിധിയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും വ്യക്തമായിട്ട് ഈ വീഡിയോയിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. പതിവ് പോലെ തന്നെ സാമൂഹ്യ പ്രതിബദ്ധത, സാമൂഹ്യ നന്മ എന്നീ കാര്യങ്ങളൊന്നും ഞാൻ പിടിവാശി വയ്ക്കുന്നില്ല. ഈ വീഡിയോ കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും ഗുണം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു ബോണസ് ആയിട്ട് മാത്രമേ കരുതുന്നുള്ളൂ. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ കുറിച്ചിട്ട് പറയുന്നതിന് മുൻപ് പഴയ ഒരു കഥ പറയാം. കേരളം പോലെ തന്നെ ഒരു നാട്ടുരാജ്യം ഒരിക്കൽ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നാട്ടുരാജ്യത്തും ഇങ്ങനെ പ്രകൃതി ദുരന്തങ്ങളും പ്രകൃതിക്ഷോഭങ്ങളും അതേപോലെ തന്നെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ ഇടയ്ക്ക് വരാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു റിലീഫ് എന്നുള്ള രീതിയിൽ നാട്ടിലെ പ്രമാണിമാരുടെ അടുത്തു നിന്നും സാധാരണക്കാരുടെ അടുത്തു നിന്നുമൊക്കെ അരിയും ഭക്ഷ്യ ധാന്യങ്ങളും അതേപോലെ തന്നെ പണവുമൊക്കെ നിലവറയിൽ ശേഖരിച്ചു വെക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ നിലവറയിൽ ചില എലികൾ കടന്നുകൂടി. അപ്പോൾ സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ ഒരു സംഭാവനയ്ക്ക് ഓപ്ഷൻ ഇല്ല. പ്രമാണിമാർ കൂട്ടമായി തന്നെ പറഞ്ഞു, നമുക്ക് നിലവറ കത്തിക്കാം, ഇല്ലം കത്തിച്ചേക്കാം, ഞങ്ങൾ നേരിട്ട് കൊടുത്തോളാം. അപ്പോൾ അവരങ്ങനെ നിലവറ കത്തിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയുണ്ടായി. അങ്ങനെ എന്നേക്കുമായി ആ ഒരു നിലവറ കത്തിച്ച് ഇല്ലം ചുട്ട് പ്രമാണിമാർ നേരിട്ട് സഹായം എത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ആളുകൾക്കും ബലവത്തായിട്ട് അത് കിട്ടും എന്ന ഉറപ്പ് അന്നാട്ടുകാർക്ക് ഉണ്ടായിരുന്നോ എന്നുള്ളതിനെ കുറിച്ചിട്ട് നമ്മളൊന്ന് ആലോചിക്കേണ്ടതുണ്ട്. അങ്ങനെ കിട്ടും എന്നുണ്ടെങ്കിൽ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇനി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി കൊടുക്കരുത് എന്ന് പറയുന്ന ആളുകളിലേക്ക് പോവാം. ഞാൻ ഏതായാലും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ് കൊടുത്തത്. ഞാൻ എന്തുകൊണ്ട് പൈസ കൊടുത്തു എന്നുള്ളതിനെ കുറിച്ചിട്ട് പറയാം. ഞാനൊരു സാധാരണക്കാരനാണ്, വലിയ കാര്യമായിട്ടുള്ള ചാരിറ്റി പ്രവർത്തനങ്ങളൊന്നും ചെയ്യാറില്ല. ഉള്ളതിൽ നിന്ന് മിച്ചം പിടിച്ചിട്ട് ആർക്കെങ്കിലും വേണ്ടിയൊക്കെ കൊടുക്കണം എന്ന് പലപ്പോഴും ചിന്തിക്കാറുണ്ട് എന്നുണ്ടെങ്കിലും അതൊന്നും നടക്കാറില്ല. എന്നാലും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന കാര്യം ഏതെങ്കിലും ആവശ്യഘട്ടത്തിൽ ഓർമ്മപ്പെടുന്ന സമയത്ത് ഒന്നോ രണ്ടോ ദിവസത്തെ വീട്ടിലെ എല്ലാ ആളുകളുടെയും വരുമാനം അങ്ങടേക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് ഞാൻ അനുഭവിക്കുന്ന ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാരിറ്റിയാണ് ചെയ്യുന്നത് എന്നുള്ള തോന്നലില്ല, നമ്മൾ വലിയ നന്മമരമാണ് എന്നുള്ളൊരു തോന്നലില്ല. അതേപോലെ തന്നെ എൻ്റെ ചില ആയിരങ്ങൾ അതൊരു ചെറിയ സംഖ്യയാണ് നഷ്ടങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് ആ ഒരു തുക വാങ്ങുന്ന ആളുകൾക്കും താനൊരു സഹായമാണ് സ്വീകരിക്കുന്നത് എന്നുള്ള തോന്നൽ ഉണ്ടാവില്ല. ഞാൻ നേരിട്ടല്ല കൊടുക്കുന്നത്, വാങ്ങുന്ന ആള് അത് എൻ്റെ കയ്യിൽ നിന്ന് നേരിട്ടല്ല സ്വീകരിക്കുന്നത്, അത് അവരുടെ അവകാശം എന്ന വിധം അവകാശം തന്നെയാണ് അവരുടെ തെരഞ്ഞെടുത്ത ജനപ്രതിനിധികളിൽ നിന്ന് കൈപ്പറ്റുകയാണ്. ഒരു കേന്ദ്രീകൃത സംവിധാനമാവുന്ന സമയത്ത് എന്താണ് ആവശ്യങ്ങളെന്ന് കണ്ടറിഞ്ഞ് അവർക്ക് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ പക്ഷപാതപരമല്ലാത്ത ഒരു രീതിയിൽ അത് വിതരണം ചെയ്യപ്പെടും എന്നുള്ള ഒരു ചിന്തയുമുണ്ട്. പിന്നെ എലികളെ പേടിയുള്ളത് കൊണ്ട് ഇല്ലം ചുടാനായിട്ടോ അല്ലെങ്കിൽ നമ്മളുടെ ജനാധിപത്യ സംവിധാനത്തെ വെല്ലുവിളിച്ചിട്ട് സമാന്തര ഭരണ സംവിധാനങ്ങൾക്ക് കൈകൊട്ടാനായിട്ടോ എനിക്ക് പ്രത്യേകിച്ച് താല്പര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ നേരിട്ട് കൊടുക്കുന്നതിന്റെ ആ ഒരു രീതിശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, അതിന്റെ ഫണ്ട് അല്ലെങ്കിൽ അതിലെ ആസ്വാദനത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇത്തിരി ക്രൂരമായിട്ടുള്ള ഒരു സംഗതിയാണ്. ഈ നേരിട്ട് കൊടുക്കുന്നവന് കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒത്തിരിയധികം കാര്യങ്ങളുണ്ട്. ഒന്ന്, വാങ്ങുന്നവന്റെ കണ്ണിലെ ആ ഒരു ദൈന്യത കണ്ട് അവൻ ആസ്വദിക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെ ഞാൻ കൊടുക്കുന്ന പണം അത് ആർക്കാണ് കൊടുക്കുന്നത് എന്നുള്ളത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി അറിയാൻ പറ്റില്ല. എൻ്റെ ആളുകൾക്കാണോ കൊടുക്കുന്നത് എന്നുള്ള ഒരു കാര്യം ഉറപ്പിക്കാനും നേരിട്ട് കൊടുക്കുന്ന ആളുകൾക്ക് പറ്റും. അപ്പോൾ അതൊക്കെ അവരുടെ പൈസയാണ്, അവരുടെ ചിന്തകളാണ്. ഈ ഒരു ദുരന്തമുഖത്ത് ആദ്യഘട്ടം മുതൽ തന്നെ മതവർഗീയ രീതിയിൽ കാര്യങ്ങളെ സമീപിക്കുന്ന രാഷ്ട്രീയ ചിന്താഗതിയുള്ള ആളുകളും മാധ്യമപ്രവർത്തകരും കാര്യമായിട്ട് തന്നെ ഈ ഒരു ഒരു മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ പ്രചാരണത്തിനിറങ്ങിയ സമയത്ത് തന്നെ മനസ്സിലായ ഒരു സംഗതിയാണ്, അവർക്കങ്ങനെ നോക്കി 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 കാര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. അവർ കാലങ്ങളായിട്ട് തന്നെ പ്രതിഷ്ഠയെ സന്തോഷിപ്പിക്കൂ, പ്രതിഷ്ഠ കനിഞ്ഞു കഴിഞ്ഞാൽ അവരിൽ നിന്ന് നമുക്ക് ഇങ്ങനെ ഔദാര്യങ്ങൾ പറ്റാം എന്നുള്ള ഒരു പ്രചാരണം കൊടുക്കുന്ന ആളുകളാണ്. അവരങ്ങനെ റാൻമൂളി ക്യൂ നിന്ന് വാങ്ങാൻ ഇഷ്ടപ്പെടുന്ന ആളുകളുമാണ്. നമ്മളങ്ങനെ വാങ്ങാനും ആഗ്രഹിക്കുന്നില്ല, കൊടുക്കാനും ആഗ്രഹിക്കുന്നില്ലാത്തതുകൊണ്ട് നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തന്നെയാണ് ഏറ്റവും മികച്ച മാർഗമെന്ന് ഞാൻ കരുതുകയാണ്. പിന്നെ Akhil Marar എ പോലെ അത്ര സ്കിൽഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയല്ല ഞാൻ. ഞാൻ നിങ്ങളെ പോലെ തന്നെ സാധാരണക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഇവിടെയുള്ള മാധ്യമപ്രവർത്തകരുടെ അത്ര വിദ്യാഭ്യാസം നേടിയിട്ടുള്ള, അത്രമാത്രം വിദ്യാഭ്യാസം നേടിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നമുക്കിങ്ങനെ മഹായുവിൽ നിന്നൊരു കാര്യം എടുത്തിട്ട് അങ്ങനെ അടിച്ചു വിടാനായിട്ട് പറ്റത്തില്ല. ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി തട്ടിപ്പാണ്, അത് വകമാറ്റി ചെലവഴിക്കുന്നു എന്നൊക്കെ ചുമ്മാ വായ്ത്താളം വിടുന്നതല്ലാതെ അത് എന്തിനു വകമാറ്റി ചെലവഴിച്ചു, എന്താണ് ദുരിതാശ്വാസ നിധി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നൊന്നും പറയാതെ ചുമ്മാ അത് അവർക്ക് കൊടുത്തു ഇവർക്ക് കൊടുത്തു എന്നൊക്കെ പറയുന്നതിനകത്ത് പ്രത്യേകിച്ച് അടിസ്ഥാനമില്ല. പിന്നെ ഒരു അന്വേഷണ റിപ്പോർട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലെ ചെലവഴിക്കാത്ത തുകയെക്കുറിച്ചിട്ടുള്ള വാർത്തകളുണ്ടായിരുന്നു. അപ്പോൾ അന്വേഷണ റിപ്പോർട്ടിനകത്ത് വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനർഹരായിട്ടുള്ള ആളുകൾ പണം കൈപ്പറ്റി പണം വാങ്ങിയെടുത്തു എന്നുള്ളതാണ്. അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ പ്രശ്നമാണോ അതോ നമ്മളുടെ നമ്മളടങ്ങുന്ന സൊസൈറ്റിയിലെ ചില ആളുകളുടെ പ്രശ്നമാണോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. അനർഹർ എല്ലായിടത്തും ഇടം പറ്റാറുണ്ട്. ഇപ്പോൾ റേഷൻ കാർഡ് ഇപ്പോഴും ബി പി എല്ലിലും അതേപോലെ തന്നെ ബാക്കിയുള്ള ഇതിലും നിലനിർത്തുന്ന എത്രയധികം ആളുകളുണ്ട്. ചികിത്സാ സഹായം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നിട്ട് പ്രാദേശിക നേതാക്കളെ കൂട്ടുപിടിച്ച് തട്ടിപ്പിൽ കൂടെ വാങ്ങിയെടുക്കുന്ന എത്ര ആളുകളുണ്ട്. ഇങ്ങനെയുള്ള പല ആളുകൾക്കും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ചില തട്ടിപ്പുകൾ നടത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് നമുക്ക് ഇല്ലം ചൂടാനായിട്ട് പറ്റില്ല. ഇവിടെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളുടെ പ്രദേശത്തെ ജനപ്രതിനിധികളെങ്കിലും കുറച്ചും കൂടെ എഫക്റ്റീവായിട്ട് നമുക്ക് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സ്വന്തം അക്കൗണ്ടിലേക്ക് വരുന്ന ഒരു പണമല്ല, അത് കറക്റ്റായിട്ടുള്ള ഓഡിറ്റിങ്ങിന് വിധേയമായി ഈ ദുരിതബാധിതർക്ക് എത്തിക്കാൻ വേണ്ടി നമ്മൾ കളക്ട് ചെയ്യുന്ന ഒരു ഫണ്ടിന്റെ പേരാണ്. മുഖ്യമന്ത്രിക്ക് അതിൽ നിന്ന് ഒരു പണം എടുത്തിട്ട് ഇവർക്ക് കൊടുക്കാനോ അവർക്ക് കൊടുക്കാനായിട്ടോ ഒന്നും പറ്റില്ല. പിന്നെ ഇതൊന്നും വീണ്ടും വീണ്ടും പറഞ്ഞ് നമ്മൾ സ്വയം അപഹാസ്യനാവേണ്ട ആവശ്യങ്ങളില്ലല്ലോ. റിയാലിറ്റി സ്റ്റാറുകളെയും ആൾദൈവ പ്രതിഷ്ഠ ആരാധകരെയും ഒക്കെയാണ് ആളുകൾക്കിഷ്ടം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്ത് പ്രത്യേകിച്ച് ഇനിയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിൻ്റെ ആവശ്യമില്ല, അതിൻ്റെ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഈ രാഷ്ട്രീയ ചിന്താഗതിയുള്ള, ഈ പിടിവാശിയുള്ള, നമ്മളുടെ കേരളത്തിന്റെ ആ ഒരു സംവിധാനം തകർക്കണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ കൂട്ടായി പരിശ്രമിച്ച് തൃശ്ശൂരിൽ നിന്ന് ആൾദൈവ പ്രതിഷ്ഠയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഒരു ശാന്തിക്കാരനെയൊക്കെ നിയമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ശാന്തിക്കാരൻ്റെ അടുത്ത് കഴിഞ്ഞ ദിവസം ചോദിച്ച സമയത്ത് ഇല്ല, കനിഞ്ഞിട്ടില്ല, അത് അങ്ങടേക്ക് വിളി അങ്ങോട്ട് കറക്റ്റായിട്ട് എത്തിയിട്ടില്ല, കറക്റ്റായിട്ട് തന്നെ അങ്ങോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ, അറിഞ്ഞങ്ങോട്ട് വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ കിട്ടും എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പൊ അത്തരത്തിലുള്ള രീതികൾ പിന്തുടരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഈ നേരിട്ട് കൊടുക്കുന്ന പരിപാടി ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ചില ആളുകളൊക്കെ നേരിട്ട് കൊടുക്കുന്നത് വേറെ കുറച്ച് ദേഷ്യത്തോടെയും അതേപോലെ തന്നെ കുറച്ച് അമർഷത്തോടെയൊക്കെയാണ്. കാരണം മലയോര കർഷകർ പ്രകൃതി ചൂഷകർ, അപ്പോൾ അവര് പ്രകൃതി ചൂഷണം നടത്തിയതുകൊണ്ട് ഇങ്ങനെ ദുരന്തമുണ്ടായി, അപ്പൊ അവർക്ക് ഞാനൊന്ന് കൊണ്ടുപോയി നേരിട്ട് അങ്ങ് കൊടുക്കാം എന്നൊരു ചിന്തയുണ്ട്. ഈ പറയുന്ന മലയോര കർഷകരും പ്രകൃതി ചൂഷണം എന്നൊക്കെ പറഞ്ഞ് ഡയലോഗ് വിടുന്ന എല്ലാ അമ്മമാരും ഏതെങ്കിലുമൊക്കെ ചതുപ്പ് നികത്തിയ സ്ഥലത്ത് കെട്ടിടം ഉണ്ടാക്കി അതിനകത്തിരുന്ന് ഡയലോഗ് വിടുന്ന ടീമുകളായിരിക്കും. അതേപോലെ എല്ലാ അമ്മമാരും കരിങ്കല്ലിന്റെ അടിത്തറയുള്ള വീട് പണിയുന്ന ആളുകളായിരിക്കും. അപ്പൊ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സ്വയമായിട്ട് തന്നെ മാറ്റി വെച്ചിട്ട് ഈ പ്രകൃതി ചൂഷണത്തെ കുറിച്ചിട്ടൊക്കെ വൻ വൻ കഥകൾ വിടുക എന്നുള്ളതാണ്. ഇത് ഭയങ്കര ഓവറാണ്. കാരണം ഒരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് അവിടെ ഒരു വിക്ടിം ബ്ലെയിമിങ് നടത്തുന്നത് വളരെ മോശമാണ്. മലനാട്ടിലുള്ള ആൾക്കാരും ഇടനാട്ടിലുള്ള ആൾക്കാരും തമ്മിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉള്ളൂ. മലയോര കുടിയേറ്റം പ്രോത്സാഹിപ്പിക്കുന്ന സർക്കാർ നടപടികൾ ഉണ്ടായ സമയത്ത് നമ്മളുടെ പൂർവികർ പോയില്ല, അവരുടെ പൂർവികർ പോയി, അല്ലെങ്കിൽ അവർ പോയി. അതുകൊണ്ട് നമുക്ക് കിട്ടിയ ഒത്തിരിയധികം ഗുണങ്ങളുണ്ട്. കേരളത്തെ അഡ്രസ്സ് ചെയ്യുന്നത് പോലും ഇവിടെയുള്ള നാണ്യവിളകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ്. അപ്പോൾ ആ ഒരു നാണ്യവിളകളുടെ ട്രേഡുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ഇവിടെയുള്ള തുറമുഖ നഗരങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മലയോര കർഷകർ ഇപ്പോൾ പ്രകൃതി ചൂഷകരായി. നമ്മൾ വീട് പണിതു അടിത്തറ കെട്ടി പണി തീർന്നു കഴിഞ്ഞപ്പോഴത്തേന് ക്വാറികൾ അതേപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങളോട് എതിർപ്പുണ്ടായി എന്നൊക്കെ ഉള്ളത് ഒരു തരം പൊള്ളയായിട്ടുള്ള കപടവാദങ്ങളാണ്. ലോകത്ത് മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ തന്നെയാണ് എല്ലാ കാലത്തും ജീവിച്ചുകൊണ്ടിരുന്നത്. ലോകാരംഭം മുതൽ തന്നെ പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ ഈ Wayanad ടിലെ ദുരന്തത്തിന്റെ കാര്യം എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജനവാസ മേഖലയിൽ നിന്നാണോ ഉരുൾ പൊട്ടി ആരംഭിച്ച് താഴേക്ക് വന്നത്? അത് മുകളിൽ നിന്നാണ്. ഈ ലോകവ്യാപകമായിട്ട് ആഗോളതാപനത്തിന്റെ കുറേയധികം പ്രശ്നങ്ങളുണ്ട്, മഴയുടെ അളവ് കൂടുതലുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് ഇനിയും നമ്മൾ ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അവിടെയൊക്കെ നമുക്ക് ഈ ദുരന്ത നിവാരണം, അതേപോലെ തന്നെ മുന്നേ കൂട്ടിയുള്ള ചില കാലാവസ്ഥാ പ്രവചനങ്ങൾ, മാറ്റി താമസിപ്പിക്കലുകൾ, പ്രകൃതി അതേപോലെ തന്നെ ഭൂമിയുടെ തരം തിരിച്ചുള്ള പഠനം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് വേണ്ടത്. വിക്ടിം ബ്ലെയിമിംഗ് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും പ്രാകൃതമായിട്ടുള്ള ചില നിർമ്മാണ രീതികളിലേക്കും ഒക്കെ പോവേണ്ടി വരും. പക്ഷേ ഈ ലോകത്തിലേക്ക് വേണ്ട തരത്തിലേക്കുള്ള ചില പ്രകൃതി വിഭവങ്ങളൊക്കെ എടുക്കുന്ന രീതി കുറച്ചെങ്കിലുമൊക്കെ നമ്മൾ പിന്തുടരേണ്ടതുണ്ട്. ഇനി വീണ്ടും ദുരിതാശ്വാസ നിധിയിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ നേരിട്ട് കൊണ്ടേ കൊടുക്കുക. ഇവിടെ ഈ സഹായങ്ങൾ നേരിട്ടെത്തിക്കാൻ പോകുന്ന ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയുണ്ട്. നിങ്ങൾ നിങ്ങളുടെ വാഹനങ്ങളുമായി അങ്ങടേക്ക് ഒരു ടൂറ് ഒഴിവാക്കുക. ആ ഒരു ഫ്യൂവൽ ബേൺ ചെയ്യുന്നത് പോലും നാളത്തെ പ്രകൃതി ക്ഷോഭങ്ങൾക്ക് കാരണമാവും. അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ഒരു ഒരു കേന്ദ്രീകൃതമായിട്ടുള്ള സംവിധാനത്തിൽ കൂടി എത്തിക്കാനായിട്ട് ശ്രമിക്കുക. തങ്ങളുടെ എസ് യു വി കാറിൽ നിറയെ ഓഫറിൽ കിട്ടിയ ബിസ്ക്കറ്റുകൾ ഇങ്ങനെ അടുക്കി പോകുന്ന കുറേയധികം ആളുകളുടെ വീഡിയോസ് കാണാനായിട്ട് സാധിച്ചു. ശരിയാണ്, ആളുകൾക്ക് ബിസ്ക്കറ്റ് ഇഷ്ടംപോലെ കഴിക്കാൻ പറ്റും. പക്ഷെ ഒരു ദുരന്ത മുഖത്ത് എന്താണ് അവിടെ വേണ്ടത് എന്ന് അവിടെയുള്ള സംവിധാനങ്ങളോട് ചോദിച്ച് അത് കൊടുക്കുന്നതാണ് ഏറ്റവും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം. ഈ കഴിഞ്ഞ ദിവസം ടൊവിനോ തോമസ് സ്റ്റീൽ പാത്രങ്ങൾ കൊടുത്തു എന്നുള്ളൊരു വാർത്ത കണ്ടു. അപ്പം അത് വേണം എന്നുള്ളത് അതിനു മുൻപ് അവിടെയുള്ള സംവിധാനങ്ങൾ അറിയിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ആവശ്യം. എല്ലാവരും സ്വന്തം നിലയ്ക്ക് സ്വലാഭങ്ങൾക്ക് വേണ്ടി, സ്വന്തം അഡ്വർടൈസ്മെന്റിന് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ഈ ഒരു ഘട്ടത്തിൽ ഒഴിവാക്കാവുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സഹായം ചെയ്ത് നിങ്ങൾക്ക് റീലുകൾ അപ്ലോഡ് ചെയ്യാം. പക്ഷേ ഈ ദുരന്തമുഖത്ത് അത് ചെയ്യുന്ന സമയത്ത് നിങ്ങളെപ്പോലെ ആയിരിക്കില്ല ചിലപ്പോൾ ബാക്കിയുള്ള ആളുകൾ, പ്രോപ്പറായിട്ടായിരിക്കില്ല ചെയ്യുന്നത്. അവിടെ കുറേയധികം പ്രശ്നങ്ങളൊക്കെ വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കേന്ദ്രീകൃത സംവിധാനത്തെ മുഴുവനായിട്ട് വെല്ലുവിളിച്ചിട്ടുള്ള മറ്റേ സമാന്തര ഭരണ സംവിധാനം ശാശ്വതമായിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റില്ല. പിന്നെ Akhil Marar എ പോലെ ഒരു കൂട്ടം ആളുകളുണ്ട്. ഒച്ച ഉണ്ടാവുന്ന സമയത്ത് ഒച്ചയ്ക്ക് കാരണമായിട്ടുള്ള ആ ഒരു ഒരു കാര്യത്തിനിടയിലേക്ക് തിരികെ കയറുന്ന ആളുകൾ. കഴിഞ്ഞ ഒരു വർഷമായിട്ട് Akhil Marar ഇടപെട്ടിട്ടുള്ള പ്രശ്നങ്ങൾ ഏതെടുത്ത് നോക്കിയാലും എല്ലാം വെറും വെറും സമയം പോക്ക് പ്രശ്നങ്ങളാണ്. ഇപ്പോൾ ഈ ഒരു ദുരന്തത്തെയും അങ്ങനെ ആക്കി തീർക്കാതിരിക്കാൻ അദ്ദേഹം ആ ഒരു എഫേർട്ട് എടുക്കത്തില്ല എന്നുണ്ടെങ്കിലും കാണുന്ന ആളുകൾ ആ ഒരു എഫേർട്ട് എടുക്കേണ്ടതുണ്ട്. പ്രമാണിമാർ മാത്രം കൊടുത്താൽ മതിയോ? ഇവിടെയുള്ള സാധാരണക്കാരൻ്റെ അന്നന്നത്തെ ഒരു വരുമാനം മാറ്റിവെക്കുന്നവൻ നേരിട്ട് കൊടുക്കാൻ ആരെ ഏൽപ്പിക്കണമെന്നുള്ളതാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങൾ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അല്ലാത്ത എല്ലാം പണവുമായിട്ട് പോകുന്ന ആളുകളെല്ലാം എങ്ങനെയാണ് ജെന്യുവൻ ആയിട്ടുള്ള ആളുകളാവുന്നത്? അപ്പൊ ഇവിടെയുള്ള സാധാരണക്കാർക്കും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുകാരായി മാറേണ്ടതുണ്ട്. അതേപോലെ ഒരു ദുരന്തം ഉണ്ടാവുന്ന സമയത്ത് ദുരന്തമുഖത്തുള്ള എല്ലാ ആളുകളും ഇങ്ങനെ നേരിട്ട് കൊണ്ടുചെല്ലുന്ന ആ ഒരു സഹായങ്ങൾ പറ്റാൻ വേണ്ടി അവിടെ റെഡിയായിട്ട് നിൽക്കണം എന്നുള്ള ആ ഒരു ചിന്തയും മാറ്റി വെക്കേണ്ടതുണ്ട്. ആളുകൾ അവരുടെ കഷ്ടപ്പാടിൽ നിന്ന്, അവരുടെ ബുദ്ധിമുട്ടിൽ നിന്ന്, നഷ്ടപ്പെടലിൽ നിന്ന്, വേദനയിൽ നിന്ന് നിങ്ങൾ സഹായങ്ങൾ സ്വീകരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അത് അവരുടെ അവസ്ഥയാണ്. പക്ഷെ അവർക്ക് അത് അവകാശമായിട്ട് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു സംവിധാനം നമുക്കുണ്ട്. അവിടെയുള്ള ചില ഇറേഴ്സിനെ ചൂണ്ടിക്കാണിച്ച് ആ ഒരു സിസ്റ്റം മുഴുവൻ നശിപ്പിക്കണമെന്നുള്ള ഒരു തരത്തിലുള്ള പ്രചാരണം അത് വളരെ മോശമായിട്ടുള്ള ഒരു ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള ഒരു ഒരു നടപടിയാണ്. എടേ, നിങ്ങൾ നേരിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ കൊണ്ടേ കൊടുക്ക്, വളരെ സിമ്പിളാണ്. കരക്കാരെ മൊത്തം കൊട്ടി ആഘോഷിച്ച് ഞാൻ നേരിട്ട് കൊണ്ടുപോയി കൊടുക്കാനാണ് പോണത്, നിങ്ങൾ എല്ലാവരും നേരിട്ട് കൊടുക്കണേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലുള്ള കോടാനുകോടി ജനങ്ങൾ Wayanad ടിലേക്ക് ജാഥയായിട്ട് തങ്ങളുടെ കയ്യിലുള്ള പണവുമായിട്ട് പോകും. അപ്പൊ അവർക്ക് ഈ പണം അവിടെ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു കേന്ദ്രീകൃത സംവിധാനമുണ്ട്, സുതാര്യമായത് എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ആശ്രയിക്കുന്നത്. അപ്പൊ അവിടെ ചില അനർഹർ കയറിക്കൂടുന്നുണ്ട് എന്ന് പറഞ്ഞ ആ ഒരു ടോട്ടൽ സിസ്റ്റത്തെ മുഴുവൻ നശിപ്പിച്ചിട്ട് നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഒരു തരത്തിലും ദീർഘവീക്ഷണമില്ലാത്ത കുറേയധികം പാഴ് ചിന്തകളുമായിട്ട് നടക്കുന്ന കുറെ ടീമുകൾ, ഇവർക്കൊക്കെ ആ ഒരു ഒരു നൈമിഷികമായിട്ടുള്ള ആ ഒരു മാസാവലും കയ്യടികളും മാത്രം മതി. ശരിയാണ്, കേരളത്തിൽ നിന്ന് ഒരു ദൈവ സേവകനെ മാത്രമേ നിയമിക്കാനായിട്ട് പറ്റിയിട്ടുള്ളൂ. അപ്പൊ അതിന്റെ അമർഷം ഒരു വലിയ കൂട്ടം ആളുകൾക്കുണ്ടാവും. അപ്പോൾ ബാക്കിയുള്ള ഈ സേവകരെ കൂടെ അങ്ങ് നിയോഗിച്ചു കഴിഞ്ഞാൽ പ്രതിഷ്ഠ തൃപ്തിപ്പെട്ടിട്ട് എന്തോ കിട്ടുമെന്നുള്ള ഒരു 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 വെറും മിഥ്യാ സ്വപ്നമൊക്കെയാണ്, ധാരണയൊക്കെയാണ് പല ആളുകൾക്കും. അപ്പൊ അങ്ങനെയുള്ള ആളുകളുമായിട്ട് സൗഹൃദമുള്ള ഇക്കൂട്ടരുടെ പ്രചാരണങ്ങളിൽ നമ്മൾ ശരിക്കും ഭാഗമാവേണ്ട ആവശ്യമില്ല. ഈ അനർഹർ എവിടെയെങ്കിലുമൊക്കെ കയറിപ്പറ്റി എന്ന് പറയുന്നത് എല്ലായിടത്തും ഉണ്ട്. അപ്പം അത് നമ്മുടെ സിസ്റ്റത്തിൻ്റെ ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ടോട്ടൽ നമ്മളുടെ ഈ ഒരു സംവിധാനം തകർക്കുക എന്ന് പറയുന്നത് എനിക്കറിയില്ല, അതിൻ്റെ പിന്നിലുള്ള ഒരു ഉദ്ദേശമൊന്നും അറിയില്ല. ഞാനിത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് കാണുകയായിരുന്നു. പിന്നെ ഈ ഒരു ദുരന്തത്തിൻ്റെ സമയത്ത് വെറുതെ അനാവശ്യ കോൺട്രവേഴ്സികളിൽ ആറാടുന്ന ആളുകൾക്ക് വെറുതെ നമ്മൾ അവർക്കൊരു സ്പേസ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതുവരെ ഇത് മാറ്റി വെച്ചിരുന്നത്. വലിയൊരു വിഷമമുണ്ട്. കാരണം അല്ല, നമ്മൾ എന്ത് ചെയ്യാനാണ്, നമ്മളെപ്പോലെ സാധാരണക്കാരൻ എന്ത് ചെയ്യാനാണ്? നമുക്കിങ്ങനെയുള്ള സംവിധാനങ്ങളെ ആശ്രയിച്ചേ പറ്റൂ. അപ്പോൾ ആ ഒരു സംവിധാനങ്ങളിൽ എന്തെങ്കിലും എറർ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് മാറ്റാനായിട്ടുള്ള എന്തെങ്കിലും ചെയ്യണം. അത് തകർത്തു കഴിഞ്ഞാൽ എനിക്കോ നിങ്ങൾക്കോ ആണ് നാളെ ഒരു ദുരന്തം വരുന്നത് എന്നുണ്ടെങ്കിൽ ഈ പ്രമാണിമാരുടെ അടുത്ത് പോയി നമുക്ക് കൈ നീട്ടണ്ടേ? നമ്മളുടെ സർക്കാരിൻ്റെ അടുത്ത് നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു ഒരു അവകാശം നേടിയെടുക്കുന്ന ആ ഒരു പരിപാടി മുഴുവൻ തകർത്തിട്ട് നമ്മളിങ്ങനെ പോയി കൈ നീട്ടണ്ടേ? അങ്ങനെ ഉള്ള ഒരു സിസ്റ്റത്തിന് വേണ്ടിയല്ലേ ഇവരിവിടെ കിടന്നിട്ട് ഈ മറ്റേ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കണത്? എനിക്കതിനോട് തീരെ യോജിപ്പില്ല. ഇത്തരത്തിലുള്ള ആ ഒരു ഒരു പരിപാടിയോട് വലിയ അമർഷമുണ്ട്. ഞാൻ കൊടുക്കുന്ന, ഞാൻ ഏതെങ്കിലും ഒരു ദുരന്ത മേഖലയ്ക്ക് കൊടുക്കുന്ന ഒരു ഒരു പണം അതൊരു ഒരു ചാരിറ്റി ആയിട്ട് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് അങ്ങനെ അല്ലാത്ത ഒരു ഫീൽ എനിക്ക് കിട്ടുന്നത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വഴി കൊടുക്കുന്നത് കൊണ്ടാണ്. അത് വാങ്ങുന്ന ആൾക്കും എൻ്റെ ആ ഒരു ഒരു പണം വാങ്ങുന്ന ആൾക്കും അങ്ങനെ ഒരു ഫീലിൻ്റെ ആവശ്യം ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഏത് ദുരന്തം ഉണ്ടായാലും ഈ ഒരു മാർഗത്തിൽ കൂടെ തന്നെ പണം കൊടുക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. എൻ്റെ പരിചയമുള്ള ആളുകളും അങ്ങനെ തന്നെ കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ ആരോട് പറഞ്ഞാലും അങ്ങനെ ചെയ്യാനായിട്ടേ ഞാൻ പറയത്തുള്ളൂ. കുറേയധികം റിയാലിറ്റി സ്റ്റാർസ് അങ്ങനെയുള്ള ആളുകളുടെ മറ്റേ നന്മമരം പരിപാടികൾക്ക്, അല്ലെങ്കിൽ അവരുടെ സൗഹൃദങ്ങൾ, അല്ലെങ്കിൽ അവരുടെ സുഹൃത്തുക്കളുടെ ചാരിറ്റബിൾ ട്രസ്റ്റുകൾ, ടാക്സ് ഫ്രോഡുകൾ, അപ്പോൾ അതിനൊക്കെ വളം വെക്കുന്ന തരത്തിലേക്കുള്ള ഒരു ഒരു സംവിധാനം ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. നന്ദി.